Hi hello, welcome to Malu speaking ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഇന്ന് അഞ്ചാം ഉത്സവ ദിവസമാണ്. സോ അഞ്ചാം ഉത്സവ ദിവസത്തിന്റെ വിശേഷങ്ങളാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, രാവിലെ അമ്പലത്തിൽ എപ്പോഴും എന്താ പറയുന്നത്, എപ്പോഴും പോകുന്ന പോലെ എനിക്ക് പോകാൻ പറ്റിയില്ല. ഞങ്ങൾ ഇന്ന് അന്നദാനം കഴിച്ചത് കാർത്തികേനായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞാൻ അമ്പലത്തിൽ രാവിലെ സ്പെൻഡ് ചെയ്തുള്ളൂ. പിന്നെ നമ്മൾ മണക്കാട് നിന്ന് ഒരു വിളക്കെട്ടുണ്ടായിരുന്നു, അടിപൊളി വിളക്കെട്ടായിരുന്നു. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ കവർ ചെയ്തു. സോ അത് കാണാനായിട്ട് പോയി. അപ്പോൾ അതിന്റെ വീഡിയോയും പിന്നെ ജയറാം സാറിന്റെ നമ്മുടെ ചെണ്ടമേളം അതുണ്ടായിരുന്നു, അതുണ്ടാവും. പിന്നെ ഈ ഒരു നൈറ്റ് ഒരു 10:30 11 മണിയായപ്പോഴത്തേക്കും 10:30 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി അമ്പലത്തിലോട്ട് പോയി. ഓക്കെ, ഞാനും എന്റെ ബ്രദറും കൂടെ അമ്പലത്തിലോട്ട് പോയി. ചേരിക്കുട്ടി വന്നില്ല, ചേരിക്കുട്ടി വിളക്കിടാനായിട്ട് വന്നു. അപ്പോൾ ചേരിക്കുട്ടി ഇപ്പോൾ നല്ല ഉറക്കം വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ. രാവിലെ ഞാൻ ഭയങ്കര സിമ്പിളായിട്ടാണ് അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയിരിക്കണം. അമ്പലത്തിലകത്ത് കയറുന്നില്ല, എന്തായാലും ജസ്റ്റ് അവിടെ പോയി ഒന്ന് കറങ്ങാം. അന്നദാനം കഴിഞ്ഞില്ലെങ്കിൽ കഴിക്കാം, അങ്ങനെ ഒരു പ്ലാനാണ്. അപ്പോൾ ഞാനും അമ്മയും ചെറിയ ബേബിയായിട്ടാണ് പോണത്. ഞാൻ അവിടെ നേരെ മണക്കാട് അമ്മാമ്മയുടെ വീട്ടിൽ പോകും. അവിടെ നിന്ന് വിളക്കേട്ട് ഇറങ്ങാനുണ്ട്. അപ്പം അവിടെ പോയിട്ട് നന്നായിട്ട് ഒരുങ്ങി ഇറങ്ങാം എന്നാണ് ഞാനിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതിന് ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അവിടെ പോയിട്ട് കാണാം, അമ്പലത്തിൽ പോയിട്ട് കാണാം. അമ്മ നോക്കാം, അമ്മ ദാ നല്ല ലുക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എനിക്കിന്ന് വേറെ ചോറെടുപ്പൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് ഒരു മടി. എന്തിനാണ് ആവശ്യമില്ലാതെ എല്ലാ ഡ്രസ്സും കൂടെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഞാൻ തന്നെ നനയ്ക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. എന്നാൽ നല്ല ഡ്രസ്സാണ് കേട്ടോ. ഇത് സാധാരണ നോർമലായിട്ടുള്ളൊരു ടോപ്പ്, ഒരു പലാസ പാൻറ്റും ഒരു സ്കാർഫും ഇട്ടു മതി. അപ്പം നമുക്കിനി അവിടെ പോയതിന് ശേഷം കാണാം.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ എത്തിയപ്പോഴത്തേക്ക് നല്ല ലേറ്റായിട്ട് ഒരു 2:30 മണിയൊക്കെ ആകാറായി. അപ്പോൾ അത്രയും ലേറ്റായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്പയിൽ അന്നദാനമൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് നന്നായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കാർത്തികയിലുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ കാർത്തികയിൽ പോകാനായിട്ട് പോയി. അപ്പോഴത്തേക്ക് അവിടെ ജയറാമേട്ടൻ വന്ന് ചെണ്ടമേളം നടത്താനായിട്ടുള്ള പ്ലാറ്റ്ഫോമൊക്കെ റെഡ് കാർപ്പറ്റൊക്കെ ഇട്ട് റെഡിയാക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെയിലായതുകൊണ്ട് നടക്കാൻ മടിച്ചിട്ടേ, ബേബി ഉള്ളതുകൊണ്ട് ഓട്ടോ പിടിച്ചിട്ട് കാർത്തിക ഓഡിറ്റോറിയത്തിൽ പോയി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്. അവിടെ സാമ്പാർ, കൂട്ടുകറി, നെല്ലിക്ക അച്ചാർ, പാവയ്ക്ക കിച്ചടിയൊക്കെ ആയിരുന്നു. രണ്ടും ദേവിയുടെ പ്രസാദമാണ്. എന്നാലും ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ അമ്പയിൽ കൊടുക്കുന്നതാണ് അടിപൊളി. അപ്പം ഞങ്ങൾ പോയ സമയത്ത് ഇന്നലെ ആയിരുന്നു കുറച്ച് ഇതെന്നാണ് എല്ലാവരും പറഞ്ഞത്. ബാക്കി കഴിച്ചവരൊക്കെ പറഞ്ഞത് ബാക്കി എല്ലാ ദിവസവും കാർത്തികയിലും അടിപൊളിയായിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം എന്തായാലും എവിടെ നിന്നായിരുന്നാലും ഒന്ന് കഴിക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യം. പിന്നെ അവിടെ വെച്ച് എന്റെ ചെറിയ ബേബി ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് എന്റെ മൂഡ് സ്പോയിലായി, എനിക്ക് നേരെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അവനെയും കൊണ്ട് അമ്മാമ്മയുടെ വീട്ടിൽ പോയി. അമ്മ അമ്പലത്തിൽ പോയി കേട്ടോ, ജയറാമേട്ടന്റെ ചെണ്ടമേളം കാണാനും. പിന്നെ ഇന്ന് അഞ്ചാം ഉത്സവ ദിവസമാണ് നമ്മുടെ ധർമ്മശാസ്താവ് ആറ്റുകാലമ്മയെ കാണാൻ വരുന്നതും. അതിന്റെ ഒരു ശാസ്ത്രം കറക്റ്റ് എനിക്കറിയില്ല. ആറ്റുകാലമ്മ നട തുറക്കത്തില്ല. അപ്പം അങ്ങനെ ഒരു ചടങ്ങുണ്ട്, അത് ഇന്നലെയായിരുന്നു.
ജയറാമേട്ടൻ്റെ ചെണ്ടമേളത്തിന് വേണ്ടിയിട്ട് പ്ലാറ്റ്ഫോമൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് മൈക്കും കാര്യങ്ങളെല്ലാം സെറ്റാക്കി മേളക്കാരെല്ലാം റെഡി ആയിട്ടുണ്ട്. എത്രയോ മേളക്കാർ ചേർന്നിട്ടുള്ളൊരു ചെണ്ടമേളമായിരുന്നു. ഒരു മണിക്കൂറെന്നാണ് പറഞ്ഞത്, പക്ഷേ ഒരു മണിക്കൂറിൽ കൂടുതലുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്റ്റാർട്ട് ചെയ്തിട്ട് തന്നെ അമ്മ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞതിന് ശേഷം തൊട്ട് നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ അമ്പലത്തിൽ നിന്ന് വന്നിട്ടും ചെണ്ടമേളം തീർന്നിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയും സിന്ധുവിൻ്റെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർ വീഡിയോസൊക്കെ എടുത്തു. എനിക്ക് ചെറു ബേബിനെയും കൊണ്ട് അവിടെ നിൽക്കാനായിട്ട് പറ്റില്ല. അടുത്ത വർഷം നമ്മൾ പൊളിക്കും. അവൻ കുറച്ച് വലുതായി കഴിഞ്ഞാൽ വേറൊരു സീനും ഇല്ല. അടുത്ത വർഷം നമ്മൾ എന്തായാലും പൊളിച്ചിരിക്കും. ഞങ്ങൾ പണ്ട് താമസിച്ച മണക്കാട് പടന്നാവ് ലൈനിലെ എല്ലാ ചേട്ടന്മാരും കൂടെ ഒരു വിളക്കേട്ട് ഇറക്കി. അപ്പോൾ അത് കാണാനായിട്ട് നമ്മൾ പോയി. പിന്നെ
ഞാനും ചെറി ബേബിയും കൂടെ നമ്മുടെ മണക്കാട് ജംഗ്ഷനിൽ വിളക്ക് കെട്ടിറങ്ങിയാണ്. റെസിഡൻസിന്റെ ഭാഗമായിട്ട് വിളക്ക് കെട്ടിറങ്ങിയാണ്. അപ്പോൾ വിളക്കിട്ട് കാണാനായിട്ട് പോവാണേ. അപ്പം നമ്മൾ മൂന്ന് പേരും കൂടെ വിളക്ക് കെട്ട് കാണാൻ.
ഒടിയനെ പോലെ ഇരിക്കുന്നു.
ഇത് ഒരു ഇതും ഇല്ലല്ലോടേ, ഒരു വെട്ടം ഇല്ലല്ലോടേ. വിളക്ക് കെട്ട് കാണാനായിട്ട് പോവുകയാണ്.
വിളക്കെട്ടെല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുരുത്തോല വിളക്കെട്ടാണ് കേട്ടോ. അതാണ് ദേവിക്ക് ഭയങ്കര ഇഷ്ടം. പ്ലാസ്റ്റിക്കിൽ രാമച്ചം അങ്ങനെ പല രീതിയിൽ വിളക്കെട്ട് ചെയ്യാം. അപ്പോൾ കുരുത്തോലയാണ് ദേവിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, ഏരിയയിൽ എല്ലാവരും ഉണ്ടായിരുന്നു. വിളക്ക് സെറ്റായിട്ടുണ്ടായിരുന്നു. ഇനി വിളക്കൊക്കെ കത്തിച്ച് ചെണ്ടമേളമൊക്കെ കൊട്ടി വിളക്കൊക്കെ കത്തിച്ച് കുറച്ച് നേരം വെച്ചതിന് ശേഷം പിന്നീടാണ് എടുക്കുന്നത്. അപ്പോൾ എടുക്കുന്നതിന് മുന്നേ ഇവർ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എടുത്തത്. ഓൾറെഡി നല്ല ഡിലേ ആയി. അവർ കുറച്ചും കൂടെ റൂട്ട് കറങ്ങി വരാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അതിന് പറ്റിയില്ല. അവർക്ക് നല്ല രീതിയിൽ ഡിലേ ആയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫാമിലി, അമ്മയുടെ ഫാമിലിയിൽ എല്ലാവരും ആ ഏരിയയിലാണ് താമസിക്കണം. എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ ചെറിയ ബേബി ചെണ്ടമേളമൊക്കെ കേട്ടപ്പോഴത്തേക്കും അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഈ ലൈറ്റ്, ചെണ്ടമേളം ഇതൊക്കെയാണ് എൻ്റെ മോന് ഭയങ്കര ഇഷ്ടം കേട്ടോ. കണ്ട് കണ്ട് തളർന്നാണ് അവൻ അവസാനം ഉറങ്ങിയത്.
വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം അവർ ഫുഡ് കഴിച്ചു. മേളക്കാരും വിളക്കെടുക്കുന്നവരൊക്കെ ഫുഡ് കഴിച്ചു. ആ സമയത്ത് നമ്മൾ വീണ്ടും അമ്മാമ്മയുടെ വീട്ടിൽ പോയി ഇരുന്ന് ഒരു അരമണിക്കൂർ ആയപ്പോഴത്തേക്കും വിളക്കെടുത്തു എന്ന് പറഞ്ഞ് ഫോൺ വന്ന് നമ്മൾ പിന്നെയും ഓടിപ്പോയി. വിളക്കെട്ടിന് മേളം മാത്രമല്ല, വിളക്കിറക്കുന്ന സമയത്തെ നമ്മുടെ ഷോർട്സൊക്കെ ഉണ്ടായിരുന്നു ആകാശത്ത് പോയി പൊട്ടുന്ന. അതിനുശേഷം പിന്നെ കുറച്ച് ഡമ്മീസ് ഉണ്ടായിരുന്നു. അതായത് ഒരുപാട് ഫിലിം ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ ഈ ഇപ്പോഴത്തെ ഉത്സവത്തിൻ്റെ ട്രെൻഡ് സെറ്ററായിട്ടുള്ള സംഭവം. പിന്നെ എൻ്റെ അപ്പൂപ്പൻ, എൻ്റെ ചേച്ചി, എൻ്റെ ആൻറ്റി, എൻ്റെ ചെറിയ ബേബി അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വിളക്കിറക്കി. ഒരുപാട് സംഭവങ്ങളുണ്ട്. DJ ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് നമ്മുടെ പേപ്പർ ഷോട്ട്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇനി റോഡിലോട്ട് അവർ വരുന്ന സമയത്താണ് അതിൻ്റെയൊക്കെ വർക്കിംഗ് അവർ സ്റ്റാർട്ട് ചെയ്തത്. അവിടെ എല്ലാവർക്കും ID card കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഒരെണ്ണം വാങ്ങി. മണിച്ചിത്രത്താഴിലെ പപ്പു, ദശമൂലം ദാമു, ഷാജി പാപ്പൻ, പിന്നെ മണവാളനുണ്ട്, പിന്നെ ഒരു ബ്ലൂ ഷർട്ട് ഉണ്ട് കേട്ടോ. അത് ഏത് ക്യാരക്ടറാണെന്ന് എനിക്ക് മനസ്സിലായില്ല. വിളക്കെട്ടെടുത്ത് കളിക്കാൻ തുടങ്ങിയതും ചിണുങ്ങിക്കൊണ്ടിരുന്ന ചെറുക്കൂട്ടം പിന്നെ ഓക്കെ ആയി. അവനത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വിളക്ക് അങ്ങോട്ട് നടന്നു പോയപ്പോഴത്തേക്കും അവൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറി. പിന്നെ ഞങ്ങൾ നേരെ മണക്കാട് ജംഗ്ഷനിലേക്ക് പോയി കേട്ടോ. മണക്കാട് ജംഗ്ഷനിൽ ഞങ്ങൾ പണ്ട് അവിടെയായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മാമ്മയുടെ വീട് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ വിളക്കെട്ട് കാണാനും വരുമായിരുന്നു. നല്ല രസമാണ് കേട്ടോ. പണ്ട് ഈ റൂട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് വിളക്കെട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ അല്ലാതെ ബണ്ട് റോഡ് വഴിയും കൂടെ കയറാനുള്ളൊരു വഴിയുള്ളതുകൊണ്ട് പകുതി വിളക്കെട്ട് അതുവഴി പോകും, പകുതി ഇതുവഴി വരും. ഇതാണ് നമ്മുടെ നിവ ബേബി. നിവ ബേബി എൻ്റെ ചെറുക്കൂട്ടിനെ കാണുന്ന സമയത്ത് അവൻ ദൂരെ നിൽക്കുമ്പോൾ ചെറിയ ബേബി ചെറിയ ബേബി എന്ന് വിളിക്കും. അടുത്ത് വരുമ്പോഴത്തേക്ക് നാണിച്ച് മിണ്ടാണ്ടിരിക്കും. ഒരുപാട് വിളക്കെട്ടുണ്ടായിരുന്നു കേട്ടോ. വിളക്കെട്ട് പോകാനായിട്ട് ബ്ലോക്കായി അവസാനം ജംഗ്ഷനിൽ തന്നെ വിളക്കെട്ട് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വേറെ വിളക്കെട്ടാണ് കേട്ടോ. ഞങ്ങളവിടെ പോയപ്പോൾ തന്നെ ഏകദേശം ഒരു 10ഓളം വിളക്കെട്ട് അവിടെ നിന്ന് തന്നെ കണ്ടു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് വിളക്കെട്ടുണ്ടായിരുന്നു. ഏകദേശം 65ഓളം വിളക്കെട്ട് തന്നെ അഞ്ചാം ഉത്സവത്തിന് മാത്രം ഉണ്ടെന്നാണ് പറയണത്. അങ്ങനെ ഞങ്ങളുടെ വിളക്കെട്ട് എത്തിയിട്ടുണ്ട്. ആ ബ്ലൂ ഡ്രസ്സിട്ട ക്യാരക്ടർ ഏതാണെന്ന് മനസ്സിലായാലോ ഒന്ന് പറയണേ. മാമൂക്കോയൻ്റെ ആണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ.
നല്ല അടിപൊളി ഗ്രാൻഡ് വിളക്ക് കിട്ടായിരുന്നു കേട്ടോ. ഇതാണ് പേപ്പർ ഷോട്ട്സ് എല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ലായിരുന്നു. വിളക്കിട്ട് നമ്മുടെ ആ ഒരു ഏരിയ നിറക്കിയപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരായപ്പോഴത്തേക്കും ഒരു ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ കരമന റൂട്ടിൽ നമ്മുടെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലിറങ്ങിയതിന് ശേഷം ചെറിയ ബേബീനെ ഒന്ന് ഫീഡ് ചെയ്ത് റെഡിയാക്കിയിട്ട് ഞാൻ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അനിയൻ്റെ കൂടെ അമ്പലത്തിൻ്റെ സൈഡിലൊന്ന് ഗ്രൗണ്ടിലൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം ഈവനിങ് അമ്പലത്തിൽ പോകുന്നതൊരു പതിവാണ്. അപ്പോൾ ആ പതിവ് തെറ്റിക്കാണ്ടിരിക്കാനാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഞങ്ങളിനി എന്തായാലും ഉത്സവ സമയത്ത് വരാൻ പോണില്ല. അപ്പോൾ ഇവിടെ ഓട്ടോയിൽ വന്നപ്പോഴത്തേക്കും അതിൻ്റെ ലൈറ്റ്സൊക്കെ കണ്ട് ചെറിയ ബേബി ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, തെയ്യം അതൊക്കെയുള്ള വിളക്കെട്ട് ഇഷ്ടംപോലെ വിളക്കെട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം അവിടെ സൈഡിൽ ഒതുക്കി വെച്ചേക്കാണ്. കാരണം ബ്ലോക്കാണ്. എല്ലാം അമ്പലത്തിൽ കളിച്ച് കളിച്ച് പോകുമ്പോഴത്തേക്ക് അവിടെ എല്ലാം കൊണ്ട് സെറ്റ് ചെയ്താലേ ബാക്കി പുറകിൽ നിന്ന് പോകുന്നതിന് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം ഞാനും എൻ്റെ ബ്രദറും കൂടെ ഒരു 11 മണി, രാത്രി 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ടൂ വീലറിൽ തന്നെ അമ്പലത്തിൽ പോയി. ടൂ വീലറിൽ പോയി കഴിഞ്ഞാലാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. കാരണം എല്ലാ വഴിയിലും വിടും. അല്ലാതെ കാറിലും ഓട്ടോയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു വഴിയിലും വിടത്തില്ല, ഭയങ്കര പാടായിരിക്കും. ദൂരോട്ട് നിർത്തിയിട്ട് നമുക്ക് നടക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഞങ്ങൾ എത്തിയ സമയത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു തൊഴാനായിട്ട്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി വിളക്കെട്ടിൻ്റെ വീഡിയോ എടുത്തു. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടു. കുറച്ച് വിളക്കെട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. അത് കളിക്കുന്നൊക്കെ കണ്ട് ഗ്രൗണ്ടിലൊക്കെ ഒന്ന് കറങ്ങി തിരിച്ച് വന്നപ്പോഴത്തേക്കും ഒട്ടും തിരക്കില്ല. എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയും അച്ഛനെയും അനിയത്തിയും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. എല്ലാവരും കാണുന്നവരൊക്കെ ചെറിയ ബേബീനെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഈ തിരക്കത്ത് അവനെ കൊണ്ടുവരാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇനി ഈവനിങ് അവനെ അങ്ങനെ ഇറക്കാനായിട്ട് വിചാരിക്കുന്നില്ല. ചൂടുമാണ് കേട്ടോ, അവൻ നല്ല വേർക്കുന്നുണ്ട്. അതുകൊണ്ട് ചൂടും കൂടെ ആയതുകൊണ്ട്, അപ്പം ഇന്ന് സൺഡേയും കൂടെ ആയതുകൊണ്ടാണ് തീരെ അവനെ ഞാൻ കൊണ്ടുവരാത്തത്. ഇനി ട്യൂസ്ഡേ അമ്പലത്തിൽ ഞാൻ അവനെ കൊണ്ടുവരുന്നുള്ളൂ. അപ്പം എൻ്റെ ഫാമിലിയിൽ എല്ലാവരും കാണും, മാമൻ, ആൻറ്റി, അപ്പൂപ്പൻ, അമ്മുക്കുട്ടി എല്ലാവരും കാണും. അപ്പം അവരുമായിട്ടൊക്കെ ഒന്ന് ഗ്യാദർ ചെയ്യാനായിട്ട് കുറച്ചൊന്ന് നേരത്തെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇന്നും നൈറ്റ് ഞാനും എൻ്റെ ബ്രദറും മാത്രമാണ് പോകുന്നത്. ഗ്രൗണ്ടിലൊന്ന് കറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ ഹരിശങ്കറിൻ്റെ കൺസേർട്ട് കണ്ടു.
എല്ലാവരും ചേർന്ന് പാടിക്കേ. 1 2 3. അങ്ങ് പുതുസല്ലേ. സൂപ്പർ. अंग अंग में जलती है दर्द की चिंगारियां, मसली फूलों की महक में तितलियों की प्यारियां, रात भर कब कैसे ढले। हाँ, നെഞ്ചിനിലെ നെഞ്ചിനിലെ ഊஞ்சലേ, ഗാനങ്ങൾ കണ്ണിലെ. ഇന്നലെ ആരൊക്കെ വന്നിരുന്നു നമ്മുടെ പ്രോഗ്രാമിന്? ഇന്നലെ ഉണ്ടായിരുന്നല്ലേ?
സീരിയസ്ലി പറയുകയാണെങ്കിൽ കേട്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ചെറിയ ബേബി വീട്ടിലുള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ നിൽക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഞാൻ കുറച്ച് കമ്മൽ വാങ്ങി. എൻ്റെ ബ്രദർ എന്നോട് ചോദിക്കുകയാണ് അമ്മയ്ക്ക് വാങ്ങണമെന്ന്. ഇവിടെ അമ്മയ്ക്ക് എനിക്കെന്നുള്ളൊരു വ്യത്യാസമൊന്നുമില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാരീസ് എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ ഇടുന്ന ഓർണമെൻറ്റ്സ് തന്നെയാണ് അമ്മ ഇടുന്നത്. ഈവൻ ചെരുപ്പ് പോലും ഞങ്ങൾക്ക് അങ്ങനെ സ്വന്തമായിട്ട് അങ്ങനെ ചെരുപ്പൊന്നും, ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം യൂസ് ചെയ്യും. കുപ്പിയോളെ ആയിരുന്നാലും ചെരുപ്പൊക്കെ ഞങ്ങൾക്ക് ഒരേ അളവാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഫാൻസിലൊക്കെ കയറി ക്ലിപ്പൊക്കെ വാങ്ങി. പിന്നെ എൻ്റെ അനിയന് റിങ് എന്തോ വാങ്ങണമെന്നുണ്ടായിരുന്നു, അതൊക്കെ അവൻ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. കുറച്ച് നേരം നടന്നു പോയപ്പോൾ വണ്ടി കുറച്ച് ദൂരോട്ടാണ് പാർക്ക് ചെയ്തത്. അപ്പം ആ സമയത്ത് നമുക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു. അവിടെയുള്ള കരിങ്ങാലി വെള്ളവും കുടിച്ചു. പിന്നെ ഒരു കടയിൽ നിന്ന് നമ്മൾ എന്താ പറയുക, നാരങ്ങ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അമ്പലത്തിലെ ഉത്സവം ഒരു സിറ്റി മുഴുവൻ ഇങ്ങനെ ആഘോഷിക്കുന്ന കാണുമ്പം, എല്ലാ വർഷവും കാണുമ്പോൾ വല്ലാത്തൊരു ഇമോഷനാണ് കാണുന്ന സമയത്ത്. ഇനി അടുത്ത വർഷം ഇതിനേക്കാൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇനി ആറാം ഉത്സവ ദിവസത്തിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.